ഹലോ, എന്തല്ല മിഞ്ഞാന്ന് എൻ്റെ നാടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു, കുടിക്കമട്ട ജയംപീടിയൻ്റെ ആട. എന്താ ഇതാണ് കല്യാണ പെണ്ണും ചെക്കനും. അനക്കങ്ങനെ അറിയുന്ന ആളെ കല്യാണ പരിപാടിയൊന്നുമല്ല ഇത്. നമ്മളെ കാറ്ററിംഗ് ടീമില്ലേ, അവരെ വിളിച്ചിട്ട് പോയതാണ് ഞാൻ. സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ നിന്ന് നല്ല മാണിക്യ മലരായ ബീവി മഹദിയ ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ അതേപോലുള്ള നല്ല അടിപൊളി കൊട്ടുപാട്ടെല്ലാം പാടുന്നുണ്ട്. അന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇൻവൈറ്റ് ചെയ്തത് ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആളുകളായിരുന്നെങ്കിലും ഇവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് നല്ല ക്ലോസ് ആയിട്ട് അറിയുന്ന ഒരാളുടെ കസിൻ്റെ കല്യാണമായിരുന്നത്. മൂപ്പരാണിതാ ഈ മൂപ്പര്. മൂപ്പര് പേര് യാസർ. മൂപ്പരെ ഞാൻ പണ്ട് ടേക്ക് വൈസ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് അടിക്കാൻ പോകുമ്പോൾ ആടുന്ന് പരിചയപ്പെട്ട അടുത്ത മാനേജർ ആയിരുന്നു മൂപ്പർ. അപ്പോൾ മൂപ്പരെന്നെ കണ്ട ഉടനെ കുടിക്കാൻ ഒരു ഗ്ലാസ് പൈനാപ്പിൾ ജ്യൂസെല്ലാം തന്നിട്ട് നേരെ അറ അറ കൂട്ടിക്കൊണ്ടേ കാണിച്ചെന്ന്. അങ്ങനെ അറയെല്ലാം കണ്ട് പിന്നെ കുറച്ച് ആളുകളെല്ലാം പരിചയപ്പെട്ടിട്ട് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും ഫുഡ് അടിക്കുന്നിടത്ത് ഏകദേശം കുറച്ച് തിരക്കെല്ലാം ആയിന് കേട്ടാ. തുടക്കത്തിലെ എൻ്റെ ഒരു ചുവടുവെപ്പ് ചെറുതായിട്ടൊന്ന് പാളിയോന്നൊരു ഒരു ഒരു സംശയം. ഫുഡ് അടിച്ചതിന് ശേഷം അറ കാണാൻ പോയാൽ മതിയേനു. നോക്കാം. അപ്പം അങ്ങനെ മംഗലത്തിൻ്റെ ആ ഒരു ഫോമലായിട്ടുള്ള ചടങ്ങെല്ലാം ഏകദേശം ഒന്ന് കഴിഞ്ഞ് നിനക്കൊന്ന് ഉറപ്പായി എന്ന് തോന്നിയ പാടനെ ഞാൻ നേരെ ഇപ്പുറത്ത് ഫുഡ് അടിക്കുന്ന സ്ഥലത്തേക്ക് വന്നേ. യുണീക്ക് ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണ് എന്നെ ഈ ഇവൻറ്റിന് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ thank you so much Unique Event Management എന്ന് പറഞ്ഞ് അവരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഇവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്നൊക്കെ കാണിച്ചു തരാം. അതിന് ശേഷം ഞാൻ മെല്ലെ കഴിക്കാനിരിക്കുകയും ചെയ്യാം. ഓക്കെ, ഇവരെ മെയിൻ ഐറ്റാണ് പോലും മട്ടൻ ബിരിയാണി. ഇതിൻ്റെ ഓണർ അന്ന് എന്നെ ഈ പരിപാടിക്ക് വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, നമ്മളെ മട്ടൻ ബിരിയാണി നിങ്ങൾ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം, ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നല്ലോ. അന്ന് ഞാനത് വലിയ കാര്യമാക്കിയിട്ട് എടുത്തിട്ടൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ വീട് എത്തി ഈ മട്ടൻ ബിരിയാണീൻ്റെ പാത്രമെല്ലാം തുറക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മണമെല്ലാം എൻ്റെ മൂക്കിലേക്കും വായിലേക്കെല്ലാം ഇങ്ങനെ അടിച്ച് കയറുമ്പോൾ ഉഫ്, എൻ്റെ അമ്മോ, സഹിക്കാൻ പറ്റുന്നില്ലേ. ഏടിയാ ഒരു കസേരയിട്ടിട്ട് ഇരിക്കുവാ. ഏടിയാണെങ്കിൽ ഭയങ്കര തിരക്കും, എല്ലാവരും മട്ടൺ ബിരിയാണി തിന്നുന്നുണ്ട്. എനക്കാണെങ്കിൽ ആശയായിട്ട് നിൽക്കാനും പറ്റുന്നില്ല, നല്ല വിശപ്പും. പിന്നെ ഞാൻ ആ ജ്യൂസ് കൗണ്ടറിൽ പോയിട്ട് ഒരു ഗ്ലാസും കൂടെ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് അവിടെ വെറുതെ നിൽക്കുന്ന ഒരു ചെക്കനോട് പറഞ്ഞു, വാ മോനെ ഒന്ന് ഫുഡെല്ലാം കാണിച്ച് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ മട്ടൺ ബിരിയാണിക്ക് പുറമേ ചിക്കൻ ഫ്രൈ ഉണ്ട്, മട്ടൺ സ്റ്റൂ ഉണ്ട്, പിന്നെ ഊത്തപ്പമുണ്ട്, നെയ്പ്പത്തലുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ അൽച്ചിയുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് കഴിക്കാൻ ഒരു സീറ്റുണ്ടോ സീറ്റുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി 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 അവസാനം ഒരാൾ പിടിച്ച് വെച്ചൊരു സീറ്റുണ്ട്. അയാൾ കൈ കഴുകാൻ പോകുന്ന ഞാൻ കണ്ടില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേഗം അവിടെ കയറിയിട്ടിരുന്ന് കൈയൊന്നും കഴുകിയില്ല, കൈ എന്നിട്ട് ടവലിലൊന്ന് തുടക്കുക ചെയ്തത്. അങ്ങനെ പ്ലേറ്റ് വെച്ചിട്ട് ആദ്യത്തെ ഐറ്റം വന്നത് അൽസിയ. ഷുഗർ കട്ട് ആയതുകൊണ്ട് കുറച്ച് അൽസ മധുരം ഇടാണ്ട് വേഗം കഴിച്ചിട്ട് നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് കടന്നു. അടുത്ത റൗണ്ടിൽ വളരെ ലൈറ്റായിട്ട് ഞാൻ വാങ്ങിച്ചത് ഒരു കോയിൻ പൊറോട്ട എടുത്തിന്, ഒരു നെയ്പ്പത്തിലെടുത്തിന്, പിന്നെ പൊറോട്ടേൻ്റെ മേലെ രണ്ട് സ്പൂണ് മട്ടൺ സ്റ്റൂ ഒഴിച്ചിട്ട് മറ്റേ നെയ്പ്പത്തലിൻ്റെ സൈഡിൽ രണ്ട് സ്പൂണ് വെജിറ്റബിൾ സ്റ്റൂ ഒഴിച്ച്. അപ്പോഴേക്കും ചിക്കൻ ഫ്രൈൻ്റെ തീരെ ചെറുതല്ലാത്ത അത്യാവശ്യം കുറച്ച് വലിയ ഡ്രൈ ആയിട്ട് ഒരു ചങ്ങായി എത്തി. മൂപ്പരുടെ അടുത്ത് നിന്ന് മൂന്ന് പീസ് ചിക്കൻ ഫ്രൈയും വാങ്ങിച്ച്. എന്നാൽ പിന്നെ മെല്ലെ ഞാനങ്ങോട്ട് തുടങ്ങുവാന്നേ. അപ്പോൾ ആദ്യം തന്നെ ആ പൊറോട്ടേൻ്റെ മേലെ ഒഴിച്ച മട്ടൺ സ്റ്റൂ ഇല്ലേ, അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം മട്ടൺ അങ്ങോട്ടെടുത്ത് കഴിച്ച് തുടങ്ങി. അപ്പത്തേക്കും തൊട്ടപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ഊത്തപ്പം വിളമ്പി കണ്ടിട്ട് ഞാൻ ഓനെ വിളിച്ചിട്ട് പറഞ്ഞു, എനക്കും വേണം ഒരു ഊത്തപ്പം എന്ന്. ഊത്തപ്പം എന്തായാലും മിക്ക ആളുകളും കഴിക്കാറുള്ളത് ചിലപ്പോൾ സാമ്പാറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഈ ചട്നീൻ്റെ കൂടെയല്ലായിരിക്കും അല്ലേ. പക്ഷേ ഞാനിവിടുന്ന് കഴിച്ചത് മട്ടൺ സ്റ്റൂവിൻ്റെ കൂടെയാണ്. മട്ടൻ്റെ ഒരു ചെറിയ കഷ്ണം ഊത്തപ്പത്തിൻ്റെ ഇടയിൽ പിടിച്ചിട്ട് കുറച്ച് ആ സ്റ്റൂവിൽ മുക്കിയിട്ട് ആ ഊത്തപ്പം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ആ മട്ടൺ സ്റ്റൂവും കഴിഞ്ഞിനി. അപ്പോൾ തന്നെ കുറച്ചും കൂടെ മട്ടൺ സ്റ്റൂ ഞാൻ ആ പൊറോട്ടേൻ്റെ മേലെ ഓനോട് ഒഴിക്കാൻ പറഞ്ഞേ. എന്നിട്ട് പൊറോട്ടയിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ മട്ടൺ സ്റ്റൂവിലെല്ലാം കുതിർന്ന പൊറോട്ടയിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് മട്ടൻ്റെ പീസും ചേർത്ത് വെച്ച് എന്നിട്ട് കുറച്ചും കൂടി ആ സ്റ്റൂവിൽ മുക്കിയിട്ട് കഴിച്ചേ. ആ മട്ടൺ സ്റ്റൂ ഒരു രക്ഷയില്ല. പിന്നെ അതിൻ്റെ അകത്ത് കുതിർന്ന ആ പൊറോട്ടയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ നെയ്പ്പത്തിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അതും അതിൻ്റെ കൂടി മട്ടൻ്റെ കഷ്ണം ചേർത്ത് വെച്ചിട്ട് പിന്നെയും പിന്നെയും ആ സ്റ്റൂവിൽ മുക്കിയിട്ട് ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേ നിന്നേ. അപ്പം എൻ്റെ പ്ലേറ്റിലുള്ള മട്ടൻ്റെ കഷ്ണം ഏകദേശം തീർന്നേരോ പിന്നെ മെല്ലെ എൻ്റെ കൈ ആ ചിക്കൻ ഫ്രൈൻ്റെ അങ്ങോട്ടേക്ക് നീങ്ങിയേട്ടാ. ചിക്കൻ ഫ്രൈന്ന് ആദ്യം ചെറിയൊരു കഷ്ണം ചിക്കൻ ഫ്രൈ മാത്രം എടുത്തിട്ട് കഴിച്ച് അതിന് ശേഷമോ നെയ്പ്പത്തിൽ അങ്ങനെ കീറിയാട്ടെ വെച്ച് എന്നിട്ട് ചിക്കൻ ഫ്രൈൻ്റെ അകത്തുനിന്ന് ഇതാ ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ മട്ടൺ സ്റ്റൂവിൽ കുതിർന്ന നെയ്പ്പത്തിലില്ലേ അതിൻ്റെ മേലെ വെച്ച് എന്നിട്ട് ഒന്നും കൂടി ഇതാ അത് ഈ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ച്. ആ നല്ല ടേസ്റ്റിൻ്റെ ആ ചിക്കൻ ഫ്രൈ. മസാലയെല്ലാം ശരിക്കും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അവനോട് പറഞ്ഞു ഒന്ന് പ്ലേറ്റ് ചേഞ്ച് ചെയ്യട്ടെ മോനെ, കാരണം ഇനി വീഡിയോ എടുക്കണ്ടല്ലേ, മറ്റേ പ്ലേറ്റിൽ കറീൻ്റെ ഇതെല്ലാം ഉണ്ട്, പിന്നെ മട്ടൺ ബിരിയാണി ഇവരെ മെയിൻ ഐറ്റം ആണല്ലോ. അങ്ങനെ ഓൻ എനിക്ക് വേറെ പ്ലേറ്റും കൊണ്ടു തന്ന്. എന്നിട്ട് മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് കയ്യിൽ ബിരിയാണി റൈസിന് മൂന്ന് സ്പൂൺ മട്ടൻ്റെ കഷ്ണം. ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ കണക്ക്, അതുകൊണ്ട് ഇനി അങ്ങനെ വിളമ്പിക്കുമെന്ന്. അപ്പം ചിരിച്ചുകൊണ്ട് അങ്ങനെ വിളമ്പി തന്നു. എന്നിട്ട് വേറെ ഒരു വലിയ ട്രേയിൽ കുറച്ച് ചിക്കൻ ഫ്രൈൻ്റെ പീസുമായിട്ട് വന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു നമ്മളെല്ലാം മൂന്നല്ലേ ഇടുന്നത്, അതുകൊണ്ട് മൂന്ന് പീസ് ചിക്കൻ ഫ്രൈ ഇട്ടോന്ന്. അപ്പം ചങ്ങായി ചിരിച്ചുകൊണ്ട് മൂന്ന് പീസ് ചിക്കൻ ഫ്രൈ ഇട്ടിട്ട് ഓക്കെ അല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ സെറ്റാണെന്ന്. പിന്നെ കുറച്ച് തൈര് സലാഡും വിളമ്പി ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും വിളമ്പി കേട്ടാ. ചമ്മന്തിയും കൂടെ വേണേനു അല്ലേ. അങ്ങനെ മെല്ലെ കഴിക്കാൻ തുടങ്ങിയേ. നമ്മുടെ ആ ഒരു സ്ഥിരം രീതിയിൽ ലേശം ബിരിയാണി റൈസും ആ മസാലയും മാത്രം കുഴച്ചിട്ട് പതുക്കിതാ ഇങ്ങനെ വാരിയെടുത്തിട്ട് മെല്ലെ കഴിച്ചു നോക്കിയേ. അതിനുശേഷം ദാ ഈ മട്ടൻ്റെ കഷ്ണത്തിൻ്റെ മേലെ പതുക്കെ വിരലൊന്ന് അമർത്തിയിട്ട് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ടെടുത്ത് അതിനൊന്നും കൂടെ ഒന്ന് മെല്ലെ പിടിച്ചമർത്തിയിട്ട് ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച ശേഷം വാരിയെടുത്തിട്ട് മട്ടൻ്റെ ആ ഒരു വീണ്ടും വീണ്ടും നമ്മളെ കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറിലുണ്ടല്ലോ ഏ അത് ശരിക്കും ഈ ബിരിയാണി റൈസിലെ ഓരോ അരിമണിയിലും എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടിപ്പിക്കൽ മട്ടൺ ബിരിയാണീൻ്റെ ഒരു ഒരു മണമുണ്ടല്ലോ, കാര്യം മനസ്സിലായി നിങ്ങൾക്ക്? കണ്ണിങ്ങനെ പൂട്ടിയിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ ആ മണം ഇങ്ങനെ അടിക്കുന്ന മൂക്കിലേക്ക്, അതെല്ലാം ശരിക്കും ഉണ്ടേനു ഈ ബിരിയാണിയിൽ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ആളുകൾ ചിലപ്പം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, അന്ന ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആളുകൾ വിളിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തള്ളുന്നത് എന്നൊക്കെ. ഒരിക്കലും അല്ലേ അല്ല, എന്നെ വിശ്വസിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. കുറേ കാലത്തിന് ശേഷം നല്ലൊരു മട്ടൺ ബിരിയാണി കഴിക്കാൻ പറ്റി കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് വരും, നല്ല നെയ്യെല്ലായിട്ടുള്ള മട്ടൺ ബിരിയാണി. അങ്ങനെ നെയ്യെല്ലാം വരുന്നതുകൊണ്ട് തന്നെയാണ് ആ ബിരിയാണി അത്രയും ടേസ്റ്റ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ എല്ലാവരും ആ ഈ നെയ്യിൻ്റെയോ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെയോ അല്ലെങ്കിൽ ഫാറ്റിൻ്റെ എല്ലാം കാര്യം ആലോചിക്കുന്നല്ലേ.
ഇത് കഴിച്ച് കഴിഞ്ഞ് രാത്രി ഉറങ്ങാനെല്ലാം കിടക്കുമ്പോൾ എന്നിട്ട് ഉറക്കം വരാണ്ടെല്ലാം നിൽക്കുമ്പോഴാണല്ലോ ഈ ഇതുപോലത്തെ ചിന്തകളെല്ലാം വരുക. എന്തായാലും ബിരിയാണി ഉഷാറായിരുന്നു. അങ്ങനെ അത് മുഴുവനായിട്ട് അങ്ങോട്ട് നക്കി തുടച്ച് കഴിച്ച് എണീക്കുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനുള്ള ആളുകളുടെ തിരക്കെല്ലാം ലേശം കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി കേട്ടാ. അങ്ങനെ അവസാനം ഒരു മുരിഞ്ഞ ജിലേബിയും പിന്നെ ഒരു മൈസൂർ പാക്കെല്ലാം കഴിച്ച് ചെക്കനോടും പെണ്ണിനോടും ഹാപ്പി മാരീഡ് ലൈഫെല്ലാം പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് മെല്ലെ ഇറങ്ങിയേ. അപ്പോൾ യുണീക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ടീമിന് വീണ്ടും എൻ്റെ ഒരായിരം നന്ദി, എന്നെ നല്ലൊരു മാരേജ് ഇവൻറ്റിന് ഇൻവൈറ്റ് ചെയ്തതിൽ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് ഞാനും ചങ്ങായും കൂടെ ഒന്ന് തലശ്ശേരി സൈഡിലേക്ക് പോയി കേട്ടാ. ഓന് ഷെയ്ക്ക് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓനെ കൂട്ടി നേരെ പോയത് നമ്മളെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡിൽ കോഫി ഹൗസിൻ്റെ എല്ലാം ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലായിട്ടുള്ള നമ്മളെ മുനി മുനീർ ഖാൻ്റെ കടയില്ലേ, അനുപമ ജ്യൂസ് സ്റ്റോർ, ആടെയാണ്. ആടെ പോയിട്ട് ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്നാൽ മുനീർക്ക പുതിയ എന്തെങ്കിലും കൊണ്ടുവന്നു. മൂപ്പര് പറഞ്ഞു എന്നാൽ പിന്നെ നമ്മളെ മാംഗോ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അതെടുത്തോ, മധുരം ഇടണ്ടാന്ന്. നല്ല പഴുത്ത മാങ്ങയും ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും ബദാമും കുറച്ച് അത്തിപ്പഴമെല്ലാം ഇട്ടിട്ട് അടിച്ചെടുക്കുന്നതാണ് ഈ ഡ്രൈ ഫ്രൂട്ട് മാംഗോ ഷേക്ക്. പിന്നെ അത് കുടിക്കുമ്പം കടിക്കാനായിട്ട് ലേശോ ലേശമല്ല കുറച്ച് നല്ലോണം അണ്ടിപ്പരിപ്പ് ഇടും. നൂറ് രൂപയാണ് ഈ ഡ്രൈ ഫ്രൂട്ട് മാംഗോ ഷേക്ക് എന്ന് പറഞ്ഞ ഈ ഷേക്കിൻ്റെ റേറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. അങ്ങനെ ഓവർ മധുരമൊന്നുമില്ല, മാംഗോൻ്റെ ഒരു മധുരവും പിന്നെ ഈത്തപ്പഴത്തിൻ്റെ ഒരു മധുരമാണ് ഇതിൻ്റെ അകത്ത് മെയിൻ. പിന്നെ അത് കുടിക്കുമ്പം കടിക്കാനായിട്ട് അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ അണ്ടിപ്പരിപ്പുണ്ട്. പിന്നെ ഏതായാലും ഇടം വരെ വന്ന സ്ഥിതിക്ക് ഒരു ഷേക്കും കൂടെ ഇടുന്ന് കുടിച്ചിന്. അതാണ് ഈ സ്ട്രോബെറി സീതാഫൽ ഷേക്ക്. സ്ട്രോബെറി ഷേക്കിൽ സീതപ്പഴത്തിൻ്റെ പൾപ്പില്ലേ, അത് നല്ലോണം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് തരും. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറീനെ കൊണ്ടാണ് ആ സ്ട്രോബെറി ഷേക്ക് അടിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് മധുരം ഇല്ലാണ്ട് കുടിക്കാൻ മറ്റേ ഡ്രൈ ഫ്രൂട്ട് മാംഗോ ഷേക്കാണ്. അപ്പോൾ സ്പോട്ട് നമ്മളെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലെ അനുപമ സ്റ്റോർ. പിന്നെ ആ കല്യാണ പരിപാടിക്ക് ഐസ്ക്രീം ഇല്ലാത്തൊരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കണ്ണൂർ പോയിട്ട് അവിടുന്ന് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീമും കുടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടാ. അപ്പം ശരിയാ.